തന്നേ തീരൂ, തന്നേ തീരൂ. പ്രതിദിന വേതനം 1000 ഉറുപ്പിക തന്നേ തീരൂ.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സ്കൂൾ പാചക തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സ്കൂൾ പാചക തൊഴിലാളികളെ വഞ്ചിച്ച പിണറായി സർക്കാരിന്റെ നടപടിക്കെതിരെ HMS Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
യും ചെയ്തു. നമ്മൾക്കറിയാം, തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് 2006-ൽ 2017-ൽ അധികാരത്തിലേറിയ ഈ സർക്കാർ കേരളത്തിലെ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറി. അതിനു മുമ്പ് നമ്മളുടെ അധികാരം ഭരിച്ചിരുന്ന 2016 അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രധാന ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. ആ ഉമ്മൻചാണ്ടി നമ്മൾക്ക് വേണ്ടി മിനിമം വേജസ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കുകയും അദ്ദേഹം പടിയിറങ്ങുകയും ചെയ്തു. അന്ന് കാലത്ത് നമ്മൾക്ക് പടിയിറങ്ങുമ്പോൾ 250 കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം, ഗസറ്റ് വിജ്ഞാപനം വന്നു. അതിനുശേഷം 250 കുട്ടികളെ കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മിനിമം വേജസ് കമ്മിറ്റിയുടെ ശുപാർശകൾ നമ്മൾക്ക് കൊല്ലം കൊല്ലം എത്തുമ്പോൾ ശമ്പളത്തിന്റെ വിവിധം കൂടുന്ന ഒരു അവസ്ഥയുണ്ടാക്കി. അതിനുശേഷം നമ്മൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ, അപകടത്തിൽപ്പെടുന്ന തൊഴിലാളികൾക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വന്ന അധികാരത്തിൽ വന്ന, പിന്നീട് വന്ന അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന മിനിമം വേജസ് കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കുവാൻ അന്നത്തെ കാലത്ത് ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു, മേഴ്സിക്കുട്ടി അമ്മ. ആ മേഴ്സിക്കുട്ടി അമ്മയെ കൂടിക്കൊണ്ടാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയത്. ആ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതൊക്കെയും ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് എല്ലാം ശരിയാക്കി തന്നത്, കേരളത്തിലെ ആദ്യത്തെ ശരിയാക്കിയത് സ്കൂൾ പാചക തൊഴിലാളികളെയാണ്. 250 കുട്ടികൾക്ക് മേലെ വരുന്ന തൊഴിലാളികൾക്ക് 1 രൂപ വർദ്ധിപ്പിച്ച ഉമ്മൻചാണ്ടി ഈ സർക്കാർ വന്നപ്പോൾ അത് 25 പൈസയാക്കി വളർത്തുകയും ആകുകയും ചെയ്ത്. ആരും ഇന്നും ആരും പിച്ചക്കാർ പോലും എടുക്കാത്ത 25 പൈസ തന്നുകൊണ്ട് നമ്മൾ അപമാനിച്ച ഒരു സർക്കാരാണ് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇന്ന് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. ഈ സർക്കാർ നമ്മൾക്കറിയാം, തൊഴിലാളി വിരുദ്ധ സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കൊയ്യും ഞങ്ങളെ വയലുകളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഈ സർക്കാർ, അതുപോലെ തന്നെയുള്ള നമ്മൾക്കറിയാം, സ്വർണ്ണപ്പാളികൾ പോലും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ, നമ്മൾ ഇവരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ കൊണ്ട് ഈ വരുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തു, എല്ലാ പെൻഷനുകളും കൂട്ടുകയും ചെയ്തു.
ഇവിടെ നമ്മൾക്കറിയാം, നമ്മളെ തൊഴിലാളികൾക്ക് തന്നത് ദിവസം 50 രൂപ കൂട്ടിക്കഴിഞ്ഞാൽ 1100 രൂപ നമ്മൾക്കാണ് ഒരു മാസം കിട്ടുന്ന സംഖ്യ. അത് ഈ മാസം വന്നപ്പോൾ നമ്മളെ തൊഴിലാളികൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. വെറും പ്രഖ്യാപനങ്ങൾ മാത്രം കൊണ്ട്, പ്രഖ്യാപനത്തെ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഭരിക്കുന്ന ഒരു സർക്കാർ. ഈ എത്ര വർഷം കൊണ്ട് ആ സ്കൂളിലെ അന്നം വെച്ച തൊഴിലാളി ആ പടിയിറങ്ങുമ്പോൾ അവരുടെ വിഷമവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ആ സ്കൂളിൽ പണി ചെയ്ത് അവിടുന്ന് പടിയിറങ്ങുമ്പോഴോ ഒരു ഷാൾ മാത്രം ഇട്ടുകൊണ്ട്, അതിനുശേഷം ചിലപ്പോൾ PTO മറ്റു കമ്മിറ്റിക്കാരോ കൂടി വന്നാൽ ഒരു 25,000 രൂപ, 50,000 രൂപ കൊടുക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അത് വന്നുകൊണ്ട് വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടുകളും മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരു സങ്കടം വരുന്ന കാലഘട്ടമാണ്. നമ്മൾ തൊഴിലാളി സംഘടന, നമ്മൾ സ്കൂൾ പാചക തൊഴിലാളി സംഘടന പറയുകയാണ്, അപ്പൊ ഇന്ന് പോകുമ്പോൾ സ്കൂൾ പാചക തൊഴിലാളിക്ക് മിനിമം 5 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. തൊഴിലാളി കിട്ടുന്നത് നമ്മൾ പറയും 600 രൂപയുണ്ടാവും. 30 നമ്മൾക്ക് തൊഴിലാളികൾക്ക് ഏകദേശം പണിയെടുക്കുന്ന സ്കൂളിൽ 20-ഓ അല്ലെങ്കിൽ 22 ദിവസം, അത് കഴിയുമ്പോൾ 22 ദിവസമുള്ളൂ. മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ 30 ദിവസം കൊണ്ട് കണക്ക് കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ 31 ദിവസം.